സ്വാഗതം ഈ ചാനൽ ലൈക്ക് ചെയ്യുക ചെയ്യുക സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ വേണ്ടി ൺ അമർത്തുക ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സെപ്റ്റംബർ തീയതി ശനിയാഴ്ച രാത്രി നിന്നും തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വരെ ചൊവ്വാ തുലാം രാശിയിൽ തുടരുന്നതാണ് ചൊവ്വാ ശരാശരി നാൽപ്പത്തഞ്ച് ദിവസമാണ് ഒരു രാശിയിൽ തുടരുന്നത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വരെ ചൊവ്വ ചിത്തിര നക്ഷത്രത്തിലും ഒക്ടോബർ പതിമൂന്ന് വരെ ചോതി നക്ഷത്രത്തിലും തുടർന്ന് വിശാഖം നക്ഷത്രത്തിലുമായി ആണ് ചൊവ്വായുടെ തുലാം രാശിയിലെ സഞ്ചാരം ശുക്രൻ്റെ ക്ഷേത്രമായ തുലാം ചൊവ്വായിക്ക് സമക്ഷേത്രമാണ് എന്നതും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാലും ചൊവ്വായുടെ തുലാം രാശിയിലെ സഞ്ചാരം സവിശേഷ ഫലങ്ങൾ ലഭിക്കുവാൻ കാരണമാകുന്നു ചൊവ്വായുടെ കാരകധർമ്മങ്ങളിൽ ഭൂമി സംബന്ധിച്ചുള്ളവ അഗ്നി പോലീസ് പട്ടാളം അഗ്നിശമനസേന എന്നീ വിഭാഗങ്ങൾ ഇവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ സഹോദരത്വം ദേഹബലം ധൈര്യം സാഹസികത മത്സരം അധികാരം എന്നിവയും ഉൾപ്പെടുന്നു ഒരു വ്യക്തിയുടെ ഏതൊരു ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എന്നതനുസരിച്ച് ആ ഭാവത്തിൻ്റെ ഫലവും ജാതകത്തിൽ എത്രമാത്രം അനുകൂലമാണ് എന്നതിനെ ആശ്രയിച്ചും ആയിരിക്കും ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് ഗോചരവശാൽ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ചുവ ഏറ്റവും അനുകൂലമാകുന്നത് ഈ വസ്തുതകൾ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും തുലാൻ രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വാൻ നൽകുന്ന ഫലങ്ങൾ ആണ് ഇവിടെ പരിശോധിക്കുന്നത് അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് ചൊവ്വാൻ സഞ്ചരിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത വേണം ഭൂമി വാങ്ങുന്നതിലും വിൽക്കുന്നതിലും തടസ്സങ്ങൾ നേരിടാം ബിസിനസ് സംബന്ധിച്ച യാത്രകൾ ഗുണം കുറയുന്നതാണ് ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകളിൽ പറയത്തക്ക മെച്ചം ഉണ്ടായേക്കില്ല പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ് പ്രണയകാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്കെതിരെ ദുരാരോപണങ്ങൾ ഉയരുന്നതാണ് മുൻകിട്ട് തീരുമാനിച്ച തീർത്ഥാടനങ്ങൾ മാറ്റിവയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം ദാമ്പത്യ ജീവിതത്തിൽ സൗര്യം കുറയാം തൊഴിൽ രംഗത്ത് ആലസ്യം അനുഭവപ്പെടും ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ വിജയിച്ചേക്കും വായ്പകൾ വേഗത്തിൽ ലഭിക്കുന്നതാണ് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ പുതിയ ചുമതലകളോ ഉണ്ടാകും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കുന്നതാണ് കൂട്ടുകച്ചവടത്തിൽ നിന്നും ചിലപ്പോൾ പിന്മാറിയേക്കും യാത്രകളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ താല്പര്യം കൂടും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുമതികൾ വയ്യും അവിവാഹിതരുടെ വിവാഹ ആലോചനകളിൽ തീരുമാനം നീളും പണം ഇടപാടുകളിൽ ജാഗ്രത വേണം വിദേശ പഠനത്തിന് അവസരം ലഭിക്കും ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം മേഡം ചൊവ്വയുടെ ക്ഷേത്രവും മൂലത്രികോണ രാശിയായതിനാൽ മേടക്കൂറിൽ ജനിച്ചവർക്ക് ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറവായിരിക്കും കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ചൊവ്വ ആറാം പാപത്തിൽ സഞ്ചരിക്കുന്നു പാപഗ്രഹങ്ങൾ ഗോചരവശാൽ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ പാപങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഏറ്റവും ഗുണപ്രദമാകുന്നത് രാഷ്ട്രീയത്തിൽ വിജയവും പൊതുരംഗത്ത് അംഗീകാരവും വർദ്ധിക്കും ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും വ്യക്തിത്വം ഊർജ്ജസ്വലമാകും പുതിയ കാര്യങ്ങൾ പഠിക്കാനും കാലോചിതമായി മാറുവാനും സാധിക്കുന്നതാണ് ബാങ്ക് വായ്പകൾ വേഗത്തിൽ ലഭിക്കും ജീവിത നിലവാരം ഉയരുന്നതാണ് സന്താനങ്ങളുടെ പഠനമികവിൽ സന്തോഷം ഉണ്ടാകും വസ്തു കച്ചവടത്തിൽ കരുതിയതിലും കൂടുതൽ ലാഭം വരുന്നതാണ് ശത്രുക്കളുടെ ദുഷ്ടലാക്കോടെയുള്ള പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും ആരോഗ്യപരമായി സൗഖ്യം പ്രതീക്ഷിക്കാം ആത്മശക്തി വർദ്ധിക്കും പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാൻ സാധിക്കുന്നതാണ് ഭൂമി വാങ്ങുന്നതിന് അനുകൂല സമയമാണ് പുതിയ വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ വേണ്ട സാഹചര്യം ഒരുങ്ങും പുതിയ വാഹനം വാങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് സർക്കാരിൽ നിന്നുമുള്ള ധനസഹായം ലഭിക്കും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ് കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും കടബാധ്യതകൾ പരിഹരിക്കാൻ വഴി തെളിയുന്നതാണ് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം സാമ്പത്തികമായി അനുകൂല അന്തരീക്ഷമാണ് കച്ചവട രംഗം പുഷ്ടിപ്പെടും നീണ്ടുപോയ വ്യവഹാരങ്ങൾക്ക് നല്ല പരിസമാപ്തി ഉണ്ടാകും മത്സരങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നതാണ് ഉദ്യോഗസ്ഥർക്ക് പല നിലയ്ക്കും ആശ്വാസം അനുഭവപ്പെടുന്ന കാലമാണ് മകൈരം അവസാന പകുതിയും തിരുവാതിരയും പുണർദ്ദം മുക്കൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു സന്താനങ്ങളുടെ പഠിപ്പും പ്രവർത്തനവും നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും സന്താനങ്ങളുടെ നിർബന്ധബുദ്ധി മനക്ലേശത്തിന് കാരണം ആകുന്നതാണ് കുടുംബാംഗങ്ങളോട് കലഹിക്കും വഴിയോര കച്ചവടക്കർ ദിവസവേദനക്കാർ കരാർ പണികൾ ചെയ്യുന്നവർ എന്നിവർക്ക് കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്നതാണ് ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തങ്ങളോട് വിമുഖത തോന്നും പ്രധാന ദൗത്യങ്ങൾ മറ്റേ ആരെയെങ്കിലും ഏൽപ്പിച്ച് വിട്ടുനിന്നേക്കും ബന്ധുവിൻ്റെ ഉപദേശം മനഃപൂർവ്വം കുഴപ്പത്തിലാക്കുവാൻ വേണ്ടിയാണെന്ന് തോന്നുന്നതാണ് സാമ്പത്തിക കാര്യങ്ങളിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട് പ്രണയം ഗ്രഹാന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കാം അപരിചിതരമായുള്ള സൗഹൃദം ദോഷം ചെയ്തേക്കും മിതഭാഷണം ശീലിക്കുന്നത് നന്നായിരിക്കും സാങ്കേതിക കാര്യങ്ങളിൽ നല്ല ഉപദേശം ലഭിക്കും തൽസംബന്ധമായ വിജ്ഞാനം നേടുവാൻ കഴിയും ഉന്നതരുടെ സഹായം വലിയൊരു കൈത്താങ്ങാകും സഹോദരങ്ങളുമായുള്ള അനൈക്യത്തിന് പരിഹാരം ശ്രദ്ധിച്ചേക്കും കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഉണ്ടാകും കള്ളക്കേസിൽ പെട്ടുപോയവർക്ക് മോചനം ലഭിക്കും തടസ്സപ്പെട്ട സമ്പാദ്യങ്ങൾ അനുഭവയോഗ്യമാകും സാഹിത്യകാരന്മാർക്ക് അംഗീകാരം തേടിവരും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം സഹപ്രവർത്തകരുടെ ദുരാരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും ധനവരവിൽ മാന്ദ്യം അനുഭവപ്പെടില്ല ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം വൈദ്യസഹായം സംയോജിതമായി തന്നെ തേടാൻ മടി കാണിക്കരുത് പുണർന്നും അവസാന കാൽഭാഗവും പൂയവും ആയില്യമടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വ നാലാം ഭാവമായ തുലാൻ രാശിൽ സംക്രമിക്കുന്നു വരും വരായികൾ ആലോചിക്കാതെ പല കാര്യങ്ങളും തിടുക്കത്തിൽ നിർവഹിക്കും കുടുംബത്തിൽ അല്പം സൂര്യക്കേടോ അനൈക്കമോ ഉണ്ടാകാം ആത്മശക്തി ദുർബലമാകാം അതിവൈകാരികതയും ക്ഷോഭവും സൃഷ്ടിക്കാം ലഘുവായ കാര്യങ്ങൾ നേടാൻ പോലും പരിശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും വീടോ വാഹനമോ വസ്തുവോ വിൽക്കുന്നവർക്ക് കരുതിയ ലാഭം ലഭിക്കണം എന്നില്ല സുഹൃബന്ധങ്ങൾ ഗുണം ചെയ്യും എങ്കിലും ചിലപ്പോൾ തിക്താനുഭവങ്ങളും ഉണ്ടായേക്കാം ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും എങ്കിലും ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റത്തോടെ ആയിരിക്കും തിടുക്കത്തിൽ ഒരു കാര്യവും ചെയ്യാതിരിക്കുന്നത് ആകും അഭികാമ്യം മാതാവിൻ്റെ ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം പാടില്ല സാഹസങ്ങൾ ഒഴിവാക്കണം ധനവരവിൽ കുറവ് സംഭവിക്കില്ല ദമ്പതികൾ തമ്മിലെ പ്രശ്നങ്ങൾ ഒട്ടൊക്കെ പരിഹരിക്കാനാകും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നുചേരും അതിർ തർക്കവും അയൽക്കാരുമായുള്ള വഴക്കുകളും ഉണ്ടായേക്കാം വിവാഹകാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല അകാരണമായ ദേഷ്യവും ഭയവും മനസ്സിനെ അലട്ടിയേക്കും വാഹന ഉപയോഗത്തിലും ശ്രദ്ധ വേണം വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കും സാധ്യതയുണ്ട് ദുഷ്ടജന സംസർഗത്തിനും സാധ്യത കാണുന്നുണ്ട് മാതാവ് വഴിയുള്ള ബന്ധുക്കളുമായുള്ള സഹകരണം കുറയുന്നതായി തോന്നും ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി തർക്കം ഉണ്ടാകാം ബിസിനസ്സിൽ വിപുലീകരണ ശ്രമം മന്ദഗതിയിൽ ആകുന്നതാണ് മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് അനുകൂല ഭാവമായ മൂന്നാമടത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം ശാരീരിക ശക്തിയും മനഃശക്തിയും വർദ്ധിക്കും ചെറിയ പരിശ്രമത്തിലൂടെ വലിയ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും സംഘടനകളിൽ നേതൃപദവി ലഭിക്കും ഉദ്യോഗസ്ഥർക്ക് പദവിൽ ഉയർച്ചയുണ്ടാകും മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ കഴിയും മുമ്പ് ലഭിക്കാത്ത പിന്തുണയും സഹകരണവും പല കോണുകളിൽ നിന്നും വന്നെത്തും സാമൂഹികമായ അംഗീകാരം ഉണ്ടാകും സഹോദരാനുകൂല്യം പ്രതീക്ഷിക്കാവുന്നതാണ് അവിവാഹിതർക്ക് വിവാഹ സാധ്യതയുണ്ട് പിണങ്ങിക്കഴിയുന്ന മിത്രങ്ങളുമായി ഇണക്കത്തിലാകും വ്യാപാരികൾക്ക് ഇടപാടുകളിൽ ലാഭം വർദ്ധിക്കുന്നതാണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നുകിട്ടും തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കും നേതൃപാഠവം അഭിനന്ദിക്കപ്പെടും ആജ്ഞാശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കും ദുർഘട പ്രശ്നങ്ങളുടെ കുരുക്കഴിച്ച് മുന്നേറുവാൻ കഴിയും സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ പിന്തുണ ലഭിക്കുന്നതാണ് ഗവേഷണ രംഗത്തെ നൈപുണ്യം പ്രശംസിക്കപ്പെടും ഗാർഹിക ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും ലഭിക്കും പല വഴികളിലൂടെ വരുമാനം വന്നെത്തുന്നതാണ് ഭാവിക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും സഹോദരങ്ങളുടെ സഹകരണവും കുടുംബത്തിൻ്റെ പിന്തുണയും ലഭിക്കും ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും പൊതുപ്രവർത്തനത്തിലെ അജീയത തുടരും കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ ധനം സ്വരൂപിക്കുവാൻ സാധിക്കുന്നതാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് ധനം കുടുംബം വാക്ക് ഇവയൊക്കെ രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്നു ജന്മരാശിയിൽ നിന്നും ചൊവ്വ മാറിയത് ആശ്വാസകരമാണ് സാമ്പത്തികമായി തിരക്കേടില്ലാത്ത വളർച്ച വന്നെത്തുന്നതാണ് പൂർവികധനം കൈവശം വന്നു ചേരുകയും അനുഭവയോഗ്യമാവുകയും ചെയ്യും ഉദ്യോഗത്തിനായുള്ള പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും തിളങ്ങുവാൻ കഴിയും അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം വരുമാനത്തിനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടും മുതിർന്നവരുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പഠനത്തിലും പ്രബന്ധരചനയിലും തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് സംഭാഷണത്തിൽ പാരുഷ്യം നിറയും തന്മൂലം കലഹം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് കുടുംബ ബന്ധങ്ങളിൽ സാമാന്യം സംതൃപ്തി ഉണ്ടാകും പിണങ്ങിക്കഴിയുന്നവരെ ഇണക്കുവാനുള്ള ശ്രമം പരാജയപ്പെടും ഇ എൻ ടി വിഭാഗത്തിൽപ്പെടുന്ന അസുഖങ്ങൾ പിടിപെട്ടേക്കാം പുതിയ ജോലിക്കുള്ള ശ്രമം ഫലവത്താകും പണം വന്നു ചേരും എങ്കിലും ദൂർത്തിനുള്ള സാധ്യതയും ഉണ്ട് കുടുംബ സൗഖ്യം സമ്മിശ്രമായിരിക്കും ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും തസ്കരശല്യത്തിനും സാധ്യതയുണ്ട് ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കില്ല ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ് ഗൃഹനിർമ്മാണം ഒരുവിധം പൂർത്തിയാക്കുവാൻ സാധിക്കും മുതിർന്നവരുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കും അഗ്നി വൈദ്യുതി ആയുധം വാഹനം എന്നിവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖ മുഖാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു ജന്മരാശിയിലെ ശനി പോലെ തന്നെ അനിഷ്ടകാരിയാണ് ജന്മരാശിയിലെ ചൊവ്വയും ഗുണാനുഭവങ്ങൾ കുറയുകയും ചെറിയ ലാഭം നേടാൻ അത്യധ്വാനം വേണ്ടിവരുകയും ചെയ്യും അലസതയുണ്ടാവുകയും തൊഴിലിനോട് ആഭിമുഖ്യം കുറയുകയും ചെയ്യും ഉപജ്ഞാപക സംഘം പിടിമുറുക്കും പ്രതിരോധം ദുർബലമായിരിക്കും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ ഇടയുണ്ട് ആത്മസംയമനം അനിവാര്യമാണ് പ്രാർത്ഥനകളുടെ ഫലം പ്രവചനാതീതമാകും കുടുംബ ബന്ധങ്ങൾ ഒലിയാതിരിക്കാൻ വിട്ടുവീഴ്ച വരുന്നതാണ് മിതവ്യയം പുലർത്തണം പ്രതികരണം വൈകാരികമായിട്ട് ആയിരിക്കും പെട്ടെന്ന് ക്ഷോഭിക്കുന്ന പ്രവണത കൂടുതലായിരിക്കും വ്യക്തി ജീവിതത്തിലും കർമ്മരംഗത്തും സമ്മർദ്ദം അനുഭവപ്പെടും പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും പ്രതീക്ഷിച്ച നേട്ടങ്ങൾ കൈവിട്ടു പോകുന്നതുപോലെ തോന്നും പരീക്ഷകളിലും അഭിമുഖങ്ങളിലും പ്രതീക്ഷിച്ച വിധത്തിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞേക്കില്ല അപവാദങ്ങളെ പ്രതിരോധിക്കേണ്ടി വരും പ്രണയകൾക്ക് അവസരം അനുകൂലമല്ല ദാമ്പത്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് ആരോഗ്യകാര്യത്തിൽ അലംഭാവം പാടില്ല യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും തൊഴിൽ അന്വേഷകർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ അതീവ ശ്രദ്ധ വേണം മനസ്സാമാജ കർമ്മങ്ങളിൽ ജാഗ്രത അനിവാര്യമാണ് തുലാൻ രാശി ചൊവ്വായ്ക്ക് ഏഴാം ഭാവാധിപനും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഉള്ളതിനാൽ ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറയും വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ശകൂറുകാർക്ക് ചൊവ്വയുടെ സഞ്ചാരം പന്ത്രണ്ടാം ഭാവത്തിലാണ് കാര്യസാധ്യത്തിന് കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരുന്നതാണ് നേട്ടങ്ങൾ നിലനിർത്തുക എന്നതും ദുഷ്കരമാകും തൊഴിൽപരമായി സംതൃപ്തി കുറയുന്നതായിരിക്കും ഉദ്യോഗസ്ഥർക്ക് അന്യനാട്ടിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകും ബന്ധുക്കളുടെ തർക്കം പരിഹരിക്കാൻ ശ്രമിച്ച് ദുഷ്കീർത്തി വരുന്നതാണ് വസ്തു വിൽപ്പനയിൽ നഷ്ടം സംഭവിക്കാം സുഹൃത്തുക്കളിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട് വളർത്തു മൃഗങ്ങളാൽ ക്ലേശം അനുഭവിക്കും അന്യനാട്ടിൽ കഴിയുന്നവർക്ക് പ്രതീക്ഷിച്ചിരുന്നത് പോലെ നാട്ടിലെത്താൻ കഴിഞ്ഞേക്കില്ല ധനപരമായി ദോഷം അല്ല എങ്കിലും ചിലവ് വർദ്ധിക്കും കുറച്ചൊക്കെ പാഴ് ചെലവുകളും ഉണ്ടാകും യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും ശരീരക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം അന്യദേശവാസത്തിനും യോഗമുണ്ട് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും വിവാഹകാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും ദുർഘടങ്ങളെ മറികടക്കുന്നത് സാഹസികമായിരിക്കും അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജോലിയിൽ ഉയർച്ച ലഭിക്കും തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച വിധത്തിലുള്ള അവസരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും വൃശ്ചികം ചൊവ്വായുടെ സ്വക്ഷേത്രം ആയതിനാൽ വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറവായിരിക്കും മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനക്കൂറുകാർക്ക് ചൊവ്വായുടെ പതിനൊന്നാം ഭാവത്തിലെ സഞ്ചാരം മൂലം കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ് ജീവിതത്തിന് ലക്ഷ്യബോധം കൈവരും കർമ്മരംഗത്ത് വളർച്ച പ്രകടമാകും സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതിലൂടെ അംഗീകാരവും കീർത്തിയും നേടുവാൻ സാധിക്കും ശത്രുക്കളെ പരാജയപ്പെടുത്തും മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയം വരിക്കും തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല സ്വയം തൊഴിൽ മേഖലയിൽ ധനവരവ് കൂടുന്നതാണ് സംഘടനകളിൽ നേതൃപദവി ലഭിക്കും ഗ്രഹോപകരണങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങും ഗ്രഹനിർമ്മാണ രംഗത്ത് സാമ്പത്തിക ക്ലേശങ്ങൾ മറികടന്ന് പുരോഗമിക്കുന്നതാണ് ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും പലതരം ഭാഗ്യാനുഭവങ്ങളും കൈവരിക്കുവാൻ സാധിക്കും കുടുംബ അന്തരീക്ഷം ഐശ്വര്യപൂർണമാകും തൊഴിൽ മേഖലയിൽ അംഗീകാരം വർദ്ധിക്കും സംരംഭങ്ങളിൽ നിന്നും ആദായം ഉയരും വസ്തു വാഹനം എന്നിവ വാങ്ങാനുള്ള ശ്രമം വിജയത്തിലെത്തും കടബാധ്യതകളാൽ വലയുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി തെളിയുന്നതാണ് വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തും സഹോദര സ്നേഹം വർദ്ധിക്കും സ്ഥാനമാനങ്ങൾ തേടിവരും ദേഹസുഖവും ഭോഗസുഖവും പ്രതീക്ഷിക്കാവുന്നതാണ് വസ്തുവ്യാപാരം ലാഭകരമാകും അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാവും ദാമ്പത്യത്തിൽ ഐക്യം ദൃഢമാകും പിണങ്ങി നിന്ന ബന്ധുക്കളുമായി ഇണക്കത്തിലാകും കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും കാത്തിരുന്ന സ്ഥാനമാനങ്ങൾ തേടി വരുന്നതാണ് ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതി മുടങ്ങിയ മകരക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ചൊവ്വാ സഞ്ചരിക്കുന്നത് വ്യക്തിപരമായും കർമ്മപരമായും സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്നതാണ് കായികാധ്വാനം വർദ്ധിക്കും വീഴ്ച മൂലമോ അപകടം മൂലമോ മുറിവിനുള്ള സാധ്യതയുണ്ട് അപ്രസക്തമായ കാര്യങ്ങൾക്കായി ഊർജവും സമയം ചെലവഴിക്കും ചെറിയ നേട്ടങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കേണ്ട സ്ഥിതിയാണ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റം കുറയും രക്ഷകർത്താക്കൾക്ക് ഇക്കാര്യത്തിൽ കരുതൽ വേണം പ്രണയത്തിൽ തിരിച്ചടി നേരിട്ടേക്കാം പങ്കാളിത്ത ബിസിനസ് ഗുണം ചെയ്യില്ല ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാകും സഹപ്രവർത്തകരുടെ ജോലി കൂടി ഏറ്റെടുക്കേണ്ടി വന്നേക്കാം ഒട്ടും താല്പര്യമില്ലാത്ത ദൗത്യങ്ങൾ നിർവഹിക്കാൻ ബാധ്യസ്ഥരാകും വ്യാപാരത്തിൽ വലിയ തോതിൽ പണം മുടക്കുന്നത് ഉചിതമായിരിക്കില്ല വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് യാത്ര നീട്ടിവെക്കേണ്ടി വന്നേക്കാം യാത്ര നടന്നാൽ തന്നെ വിസ സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട് വസ്ത്രം പാരിതോഷികം എന്നിവ ലഭിക്കുവാനും സാധ്യതയുണ്ട് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജനസ്വാധീനം കുറയുന്നതായി തോന്നും സ്വന്തം കാര്യം വിസ്മരിച്ചും അന്യർക്കായി പ്രവർത്തിക്കും സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചവർക്ക് കാത്തിരിക്കേണ്ടി വരും വീട് മാറ്റത്തിന് സാധ്യതയുണ്ട് ആരോഗ്യപരമായി ജാഗ്രത വേണം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗമടങ്ങിയ കുംഭക്കൂറുകാർക്ക് ചൊവ്വ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് സ്വതസിദ്ധമായ ഗുണങ്ങൾക്ക് അല്പം മങ്ങലേൽക്കും അർഹതയുണ്ടെങ്കിലും വീട്ടിലും പുറത്തും തൊഴിലിടത്തിലും അംഗീകാരം കിട്ടിയേക്കില്ല ചെറിയ പരിമിതികളെ ഊതിപ്പിരിപ്പിച്ച് കാണിക്കുവാൻ ശത്രുക്കൾ ശ്രമിക്കുന്നതാണ് യുവജനങ്ങളുടെ വിവാഹ ആലോചനകൾക്ക് തടസ്സം ഉണ്ടാകും ഭാഗ്യാനുഭവങ്ങൾ ചിലപ്പോൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടും പിതാവിൻ്റെ സ്വത്തിന്മേൽ തർക്കത്തിന് ഇടയുണ്ട് പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം പഴയ കടബാധ്യതകൾ തലവേദന സൃഷ്ടിക്കുന്നതാണ് ദൈവിക സമർപ്പണങ്ങൾക്ക് തടസ്സം ഉണ്ടാകും വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിച്ചേക്കാം ബിസിനസ് രംഗത്ത് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം വിദേശത്തുള്ളവരിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് ആത്മീയ യാത്രകൾക്ക് അവസരം സിദ്ധിക്കുന്നതാണ് തൊഴിൽ രംഗത്ത് പുരോഗതി പതുക്കെയാകും വിയർപ്പൊഴുക്കിയ നേടിയ വിജയത്തിന് തിളക്കം കുറവായി തോന്നും ഭാവി സംബന്ധിച്ച തീരുമാനങ്ങളിൽ തെറ്റുപറ്റാം സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും രക്തസമ്മർദ്ദം ഉള്ളവർ കൂടുതൽ കരുതൽ പുലർത്തണം പൂരൂരിട്ടാദ്യം അവസാന കാൽഭാഗവും ഉത്രട്ടാദ്യം രേവതിയുമടങ്ങിയ മീനക്കൂറുകാർക്ക് ചൊവ്വ അനിഷ്ടസ്ഥാനമായ അഷ്ടമരാശിയിലാണ് സഞ്ചരിക്കുന്നത് എട്ടാം ഇടം ചൊവ്വാക്ക് കാഠിന്യം ഏറ്റവും കൂടുതൽ വരുന്ന ഭാവങ്ങളിൽ ഒന്നാണ് താൽക്കാലികമായി ചില ക്ലേശങ്ങൾക്ക് കാരണമായേക്കും ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ഭീഷണികൾ നേരിടേണ്ടി വരും രക്തസമ്മർദ്ദാദി രോഗങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട് ഭൂമി സംബന്ധിച്ച ചില തർക്കങ്ങൾക്കോ വ്യവഹാരങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട് എന്നാൽ കൃഷിയിലും കച്ചവടത്തിലും ലാഭമുണ്ടാകും ചടുലമായ നീക്കങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കും ഇൻഷുറൻസ് മുഖേന കിട്ടാനുള്ള പണം ലഭിക്കും ഭൂമിയോ സ്വർണമോ പണയപ്പെടുത്തി സാമ്പത്തിക പ്രശ്നം പരിഹരിക്കും അകാരണമായ ഒരു ഭയം മനസ്സിനെ അലട്ടിയേക്കും ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടും കർമ്മരംഗം ദുർഘടങ്ങൾ നിറഞ്ഞതാകും സഹോദരങ്ങളുടെ പിന്തുണ കുറയുന്നതായി തോന്നും മുൻപ് സുലഭമായിരുന്നവ ഇപ്പോൾ ദുർലഭമായി അനുഭവപ്പെടും വീഴ്ചയ്ക്കോ അപകടത്തിനോ സാധ്യതയുണ്ട് പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല തൊഴിലിടത്തിൽ സൂര്യക്കേടുകൾ ഭവിക്കാം വിവാദങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ ശ്രദ്ധിക്കണം ഗ്രഹനിർമ്മാണത്തിൻ്റെ വേഗത കുറയും പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ ക്ലേശിക്കും കായിക മത്സരങ്ങളിൽ കരുത്തുതെളിയിക്കുവാൻ വിഷമിക്കുന്നതാണ് വാടക വീട് ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകും സാമ്പത്തികമായി മിതവ്യം പുലർത്തണം ഓൺലൈൻ ഇടപാടുകളിൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം പാടില്ല അഗ്നിയും കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക